തക്കാളി കൂട്ടാനുണ്ടെന്ന്. തക്കാളി കൂട്ടാൻ എങ്ങനെ ഉണ്ടാക്കാന്ന് പഠിപ്പിച്ചു. ഓക്കെ, വെളിച്ചെണ്ണ വെച്ചിട്ട് വെളിച്ചെണ്ണ നല്ലായിട്ട് ചൂടായാൽ ഈ സാധനം ഇടാം, കടുകിടുക. കടുക് കുറച്ചിട്ടാൽ മതി ഗൈസ്. കടുക് നല്ലൊന്ന് പൊട്ടിയിട്ട് ബാക്കിയുള്ള ഇടാം. ഗൈസ്, കടുക് പൊട്ടുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇടുക. മുളകിടാം, വെളുത്തുള്ളി ഇടുക, നല്ല ഇളക്കുക. എന്നിട്ട് നേരെ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി നേരെ ഇതിലിടുക. ലേശം ഉപ്പിടുക ഗൈസ്, ഉപ്പിടുക ഗൈസ്. തുള്ളി മുളകും പൊടി, തുള്ളി മഞ്ഞൾപ്പൊടി, ബാക്കി നല്ല ഇളക്കുക, നല്ല ഇളക്കട്ടെ. ഗൈസ്, നല്ല ഇളക്കണം, അങ്ങനെ കുത്തണം, തക്കാളിയൊക്കെ ഇങ്ങനെ ചതക്കണം. ഗൈസ്, നല്ല ചതഞ്ഞതിന് ശേഷം ലേശം കഞ്ഞിവെള്ളം ഒഴിക്കുക. ഗൈസ്, ലാസ്റ്റ് നമ്മൾ ഈ സാധനം മിക്സ് ചെയ്യണം. എന്നാൽ നല്ല കട്ടി ഉണ്ടാവും കറിക്ക്. തക്കാളി സോസാണ്, ടൊമാറ്റോ സോസ്. ഓക്കെ, നല്ല ഇളക്കുക. കറി കട്ട് ചെയ്യാണ്. ഇത്രേ പണിയുള്ളൂ. തക്കാളി കൂട്ടാൻ ഉണ്ടാക്കണം. തക്കാളി കറി, കറി കൂട്ടാനായിട്ട് തക്കാളി കറി, അതായത് ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ തക്കാളി കറി. എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക.